Welcome back. ഇന്ന് നമ്മൾ വഴുതനങ്ങ വെച്ചൊരു ഫ്രൈ ആണ് ചെയ്യുന്നത്. ഒരു സ്പെഷ്യൽ ഫ്രൈ ആണിത്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ സാധിക്കുന്നൊരു വിഭവം കൂടിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. അതിനായി വലിയ രണ്ട് വഴുതനങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിനെ നമുക്ക് വലിയ പീസുകളായി തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലകളും ഫ്രൈ ചെയ്യാനായി ആവശ്യമുള്ളതും ഒക്കെ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ ആവശ്യമായ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണയെല്ലാം നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാൽ ടീസ്പൂണോളം കടുക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ കടുകെല്ലാം നന്നായി പൊട്ടി വരുന്നുണ്ട്. കടുകെല്ലാം നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും വഴുതനങ്ങയും എല്ലാം ഒന്ന് എണ്ണയിൽ മിക്സായി വരട്ടെ. വളരെ കനം കുറഞ്ഞരിഞ്ഞാൽ ഇത് വല്ലാതെ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിവയെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് എല്ലാ വശവും മറിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മറ്റുള്ള പൊടി പൊടികളും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണോളം ഗരം മസാലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം സോറി കാൽ ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണോളം മുളക് പൊടിയും. ഇനി ഇവയെല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇവയെല്ലാം കുഴഞ്ഞു പോവാതെ നോക്കണം. നമ്മൾ ഫ്രൈ രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ പിന്നീട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ചെറിയ തീയിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ മസാലകളെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണ്. ഏകദേശം മൊരിഞ്ഞു വരുമ്പോൾ നമുക്കൊരു രണ്ട് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയും ചെറുതാക്കി കട്ട് ചെയ്തത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇവയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാ വശവും ഒന്ന് മൊരിഞ്ഞു വരുന്ന രീതിയിൽ നമുക്കിവയെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദാ ഒരു മുക്കാൽ ഭാഗത്തോളം വറവ് ആയിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയുടെയും സവാളയുടെയും നിറമെല്ലാം ഒന്ന് മാറിയാൽ മതി. അവയും പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ടിരിക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ അവയും വഴണ്ട് കിട്ടും. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും വളരെ കുറച്ച് ചേരുവകളും മതി ഈ ഒരു വിഭവം തയ്യാറാക്കാനായിട്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു വിഭവമാണ്. ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ദാ നമ്മളുടെ വഴുതനങ്ങ ഫ്രൈ എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അധികം മസാലകളും ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറെടു തയ്യാറാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. നമ്മളുടെ വഴുതനങ്ങ ഫ്രൈ ദാ തയ്യാറായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.